അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഉസല്ലി വഉസല്ലിമ അലൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള പഠിതാക്കളെ, സഹോദരങ്ങളെ, അൽ ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം രചിച്ചിട്ടുള്ള ഉസൂലുസുന്ന എന്ന റിസാലയുടെ ഷറഹാണ് അൽഹംദുലില്ലാഹ് നാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഉസൂലുകളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അദ്ദേഹം ചർച്ച ചെയ്യുന്നത്. അത് അൽ ഈമാനു ബിർറുഅ്യത്തി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണും എന്ന വിഷയത്തിലുള്ള അഹ്ലുസുന്നയുടെ നിലപാടാണ്. ആ വിഷയത്തിൽ വന്ന ഹദീസുകളും ആയത്തുകളും കഴിഞ്ഞ ദർസിൽ വളരെ വിശദമായി നമ്മൾ പഠിക്കുകയും അതിന് വിപരീതം പറഞ്ഞ ബിദ്അത്തിന്റെ കക്ഷികൾക്കുള്ള ഖണ്ഡനം നമ്മൾ കഴിഞ്ഞ ദർസിൽ വിശദീകരിക്കുകയും ചെയ്തു. ഇനി ഇവിടെ ഗ്രന്ഥകർത്താവ് ഉപയോഗിച്ച ചില വാക്കുകൾ അതുമായി ബന്ധപ്പെട്ട് പണ്ഡിത ലോകത്തുള്ള ഒരു ചർച്ച ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. പരലോകത്ത് വെച്ച് അള്ളാഹുവിനെ കാണുമെന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നത് വ അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് റആ റബ്ബഹു, അള്ളാഹുവിൻ്റെ പ്രവാചകൻ തൻ്റെ രക്ഷിതാവിനെ കണ്ടിട്ടുണ്ട്, കണ്ടിരിക്കുന്നു. ഫഇന്നഹു മഅ്സൂറുൻ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹീഹുൻ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അത് സഹീഹാണ്. ശേഷം അദ്ദേഹം പറയുന്നത് റവാഹു ഖതാദത്തു അൻ ഇക്രിമ അൻ ഇബ്നി അബ്ബാസ് വറവാഹു അൽ ഹക്കം ഇബ്നു അബാനിൻ അൻ ഇക്രിമ അൻ ഇബ്നി അബ്ബാസ് വറവാഹു അലി ഇബ്നു സൈദിൻ അൻ യൂസുഫ് ഇബ്നു മിഹ്റാൻ അൻ ഇബ്നി അബ്ബാസ്. ഇവരൊക്കെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. വൽ ഹദീസു ഇൻദന അലാ ളാഹിരിഹി, ആ ഹദീസ് നമ്മുടെ അടുക്കൽ അതിൻ്റെ ലാഹിറിൽ തന്നെയാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ കേട്ടാൽ പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ട് എന്നാണ്.
എന്നാൽ അതിനുള്ള മറുപടി വ്യത്യസ്ത വജുഹുകളിലാണ്. അതിലൊന്ന്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഉലമാക്കളുടെ ഇത്തിഫാഖുള്ള ഇജ്മാ ഉള്ള കാര്യമാണ്, സൃഷ്ടികൾക്കാർക്കും തന്നെ ഈ ദുനിയാവിൽ വെച്ച് അള്ളാഹുവിനെ കാണാൻ സാധ്യമല്ല. അഥവാ മനുഷ്യർക്ക് ഒരു നിലക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഈ ദുനിയാവിൽ വെച്ച് കാണാൻ കഴിയില്ല എന്ന വിഷയത്തിൽ ഇത്തിഫാഖുണ്ട്, ഇജ്മാ ഉണ്ട്. പിന്നെ ഇഖ്തിലാഫുള്ള വിഷയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടോ ഇല്ലേ? ഇസ്രാഇൻ്റെ മിഅറാജിൻ്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടോ ഇല്ലേ? ഇതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ ഈ അഭിപ്രായ വ്യത്യാസത്തിലും റാജിഹായത്, ശരിയോട് ഏറ്റവും അടുത്ത അഭിപ്രായം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കണ്ണുകൾ കൊണ്ട് അള്ളാഹുവിനെ കണ്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കണ്ണുകൾ കൊണ്ട് അള്ളാഹുവിനെ കണ്ടിട്ടില്ല. അതാണ് ലാ തുദ്രിക്കുഹുൽ അബ്സാർ എന്ന് പറഞ്ഞതിൽ ഈ ദുനിയാവിൽ വെച്ച് കണ്ണുകൊണ്ടുള്ള കാഴ്ച അതിൽ പെടും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണുകൊണ്ട് അള്ളാഹുവിനെ കണ്ടിട്ടില്ല എന്നതാണ് ശരിയായ അഭിപ്രായം. അപ്പോൾ ഇവിടെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന്, ഈ റിവായത്തുകളൊക്കെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് ഖദ് റആ റബ്ബഹു, റബ്ബിനെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞത് പിന്നെ എന്തടിസ്ഥാനത്തിലാണ്, ഏതർത്ഥത്തിലാണ്? അത് നമുക്ക് കാണാൻ സാധിക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ വിഷയത്തിൽ എന്താണ് പറഞ്ഞത് എന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ത് കാഴ്ചയെക്കുറിച്ചാണോ പറഞ്ഞത് അതിനെക്കുറിച്ചാണ് ആരും പറയുന്നത്, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി. അങ്ങനെയാണെങ്കിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് സ്ഥിരപ്പെട്ട റിവായത്തുകളിലുള്ളത് ഖദ് റആ റബ്ബഹു ബിഫുആദിഹി, തൻ്റെ ഹൃദയം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ കണ്ടു എന്ന് വളരെ കൃത്യമായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള റിവായത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അൻ അബിൽ ആലിയ അൻ ഇബ്നി അബ്ബാസിൻ ഖാല, അബുൽ ആലിയ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, ഖാല മാ കദബൽ ഫുആദു മാ റആ, താൻ കണ്ടതിനെ സംബന്ധിച്ച് പ്രവാചകന്റെ ഹൃദയം കളവാക്കിയിട്ടില്ല. മാ കദബൽ ഫുആദു മാ റആ വലഖദ് റആഹു നസ്ലതൻ ഉഖ്റ തുടങ്ങിയ സൂറത്തു നജ്മിലെ ആയത്തുകൾ. ഖാല റആഹു ബിഫുആദിഹി മറതൈൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഹൃദയം കൊണ്ട് രണ്ട് തവണ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ബി ഫുആദിഹി, ഹൃദയം കൊണ്ട്, ഫുആദ് എന്ന് പറഞ്ഞ ഹൃദയം, ഹൃദയം കൊണ്ടാണ് കണ്ടത്, അല്ലാതെ കണ്ണുകൊണ്ടുള്ള കാഴ്ചയല്ല. അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖദ് റആ റബ്ബഹു എന്ന് പറഞ്ഞ റിവായത്തുണ്ട്. ഇവിടെ അദ്ദേഹം കൊണ്ടുവന്നതിൽ പല അസറുകളും വഈഫാണ്, ദുർബലമാണ്. ഇവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അദ്ദേഹം കൊടുത്ത രണ്ട് മൂന്ന് റിവായത്തുകൾ അതിൽ ദുർബലതയുണ്ട് ഒന്ന്. രണ്ടാമത്തത്, സ്വഹീഹായ റിവായത്തുകളിൽ അല്ലെങ്കിൽ ഈ പറയപ്പെട്ട റിവായത്തുകൾ സ്വഹീഹാണെങ്കിൽ പോലും അതിനേക്കാൾ സ്വഹീഹായ റിവായത്തുകളിൽ അദ്ദേഹം അതിനെ കൈത് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. കാഴ്ച എന്തുകൊണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്, വെറും കാഴ്ചയല്ല. പിന്നെ ബിഫുആദിഹി, ഹൃദയം കൊണ്ടാ കണ്ടത്, ഹൃദയത്തിൻ്റെ കാഴ്ചയാണ്, അല്ലാതെ കണ്ണുകൊണ്ടുള്ള കാഴ്ചയല്ല എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ദേശിച്ചതും എന്ത് തന്നെ? ഈ ഹൃദയം കൊണ്ടുള്ള കാഴ്ചയാണ്. ഇമാം ലാലക്കായി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഇഅ്തിഖാദു അഹ്ലിസുന്ന വൽ ജമാഅ എന്ന ഗ്രന്ഥത്തിൽ തൻ്റെ സനദിൽ ഉദ്ധരിക്കുന്നുണ്ട്, അബൂബക്കർ ഇബ്നു മുഹമ്മദ് ഇബ്നു ഹാനി റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞു, ഖുൽതു ലി അബി അബ്ദില്ലാ, ഞാൻ അബൂ അബ്ദുള്ള അബൂ അബ്ദില്ലയോട് അഥവാ അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിച്ചു, ഇലാ അയ്യി ഷൈഇൻ തദ്ഹബു, താങ്കളുടെ അഭിപ്രായം എന്താണ്? അന്ന മുഹമ്മദൻ റആ റബ്ബഹു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ റബ്ബിനെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ പലർക്കും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ആ ഒരു റിവായത്ത് കേട്ട പലരും ധരിച്ചത് കണ്ണുകൊണ്ട് കണ്ടു എന്നുള്ള നിലക്കാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായത്. അപ്പോൾ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയോട് വളരെ കൃത്യമായി ചോദിക്കുകയാണ്, അങ്ങനെ റബ്ബിനെ മുഹമ്മദ് നബി കണ്ടിട്ടുണ്ടോ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഫഖാല, അപ്പോൾ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത്, ഇലാ ഹദീസിൽ അമശി അൻ സിയാദ് ബിൻ ഹുസൈനി അൻ അബിൽ ആലിയ അൻ ഇബ്നി അബ്ബാസ്. നമ്മൾ നേരത്തെ ഇമാം മുസ്ലിമിൻ്റെ റിവായത്തിൽ പറഞ്ഞ അൻ അബിൽ ആലിയ അൻ ഇബ്നി അബ്ബാസ് എന്താണ്? ഖാല റഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബഹു ബിഖൽബിഹി, ബിഐനിഹി എന്നല്ല പറഞ്ഞത്, ഹൃദയം കൊണ്ട് കണ്ടു, ഹൃദയം കൊണ്ട് കണ്ടു. അപ്പോൾ ഇതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായം. ഇത് തന്നെയാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ റിവായത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ റിസാലയിൽ ഖദ് റആ റബ്ബഹു ഫഇന്നഹു മഅസൂറുൻ എന്നൊക്കെ പറഞ്ഞ സ്വഹീഹുൻ എന്ന് പറഞ്ഞ സംഭവം ഏതാണ്? ബി ഖൽബിഹി, ഹൃദയം കൊണ്ട് കണ്ടു എന്നുള്ളതാണ്, അല്ലാതെ കണ്ണുകൊണ്ട് കണ്ടു എന്നുള്ളതല്ല. കണ്ണുകൊണ്ടുള്ള കാഴ്ച അത് പരലോകത്ത് തന്നെയാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹൃദയം കൊണ്ട് കണ്ടു. ഇനി ശരി, ഹൃദയം കൊണ്ട് കണ്ടു എന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖൗല് നബിയുടേതാണോ അതല്ല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഇജ്തിഹാദാണോ?
അതിന് രണ്ടാമത്തത്. കാരണം ഇവിടെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ ഈ റിവായത്തുകളൊക്കെ ആരിലേക്കാ പറഞ്ഞത്? മൗഖൂഫുൻ അൻ ഇബ്നി അബ്ബാസ്. ഇബ്നു അബ്ബാസ് പറഞ്ഞു, ഇബ്നു അബ്ബാസ് പറഞ്ഞു, ഇബ്നു അബ്ബാസ് പറഞ്ഞു എന്നല്ലാതെ ഖാല റസൂലുള്ളാ എന്ന് പറഞ്ഞിട്ടില്ല. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതല്ല, മറിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഇജ്തിഹാദായിരുന്നു അത്. കാരണം ഇതിന് നേരെ ഓപ്പോസിറ്റ് പറഞ്ഞ സ്വഹാബികളുമുണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹ, അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, വേറെയും സ്വഹാബികൾ അതതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹൃദയം കൊണ്ട് കണ്ടു എന്ന് പറയുന്നത് തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അതിന് തെളിവായി ഉദ്ധരിക്കുന്ന ആയത്തേതാണ്? മാ കദബൽ ഫുആദു മാ റഅ. അപ്പൊ ഈ ആയത്തിൻ്റെ അർത്ഥം അപ്പോൾ എന്താണ്? അതുകൊണ്ടാണ് അദ്ദേഹം റആ ബി ഫുആദിഹി എന്ന് പറഞ്ഞത്, ഫുആദ് കൊണ്ട് കണ്ടു എന്ന് പറഞ്ഞു. എന്നാൽ ഈ ആയത്തിൽ ഉദ്ദേശിക്കുന്നത് അള്ളാഹു ആണോ അതല്ല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയാണോ എന്ന വിഷയത്തിൽ വളരെ വ്യക്തമായ തെളിവ് റസൂലിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. എന്താണത്? ഇമാം ബുഖാരിയും മറ്റുമെല്ലാം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് മസ്റൂഖ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദർസിൽ ആ ഹദീസ് വിശദീകരിച്ചു. എന്താണ് അദ്ദേഹം ചോദിക്കുന്നത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻ ഇങ്ങനെ അള്ളാഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹൃദയം കൊണ്ട് കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അതിന് തെളിവായി പറയുന്നത് മാ കദബൽ ഫുആദു മാ റഅ എന്ന ആയത്താണ്. അപ്പോൾ അവർ പറഞ്ഞു, നീ ഈ പറഞ്ഞത് കാരണത്താൽ എൻ്റെ തലമുടി എഴുന്നേറ്റ് നിന്നുപോയി, എത്രയും ഗൗരവമുള്ള വിഷയമാണ്. എന്നിട്ട് അവർ പറഞ്ഞു, മൻ ഹദ്ദസക അന്ന മുഹമ്മദൻ റഅ റബ്ബഹു ഫഖദ് കദബ്. അവർ കളവാണ്, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കളവാണ് പറയുന്നത്. അപ്പോൾ മാ കദബൽ ഫുആദു മാ റഅ എന്ന ആയത്തുണ്ടല്ലോ, വലഖദ് റആഹു നസ്ലതൻ ഉഖ്റ എന്ന ആയത്തുണ്ടല്ലോ. ഇങ്ങനെ പറയപ്പെട്ടപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്, ആ വിഷയത്തിൽ ഏറ്റവും ആദ്യം അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചത് ഞാനാണ്. അഥവാ മാ കദബൽ ഫുആദു മാ റഅ എന്നുണ്ടല്ലോ, അപ്പോൾ അത് ആരെക്കുറിച്ചാണ് എന്ന് ഞാൻ നബിയോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്നമാ ഹുവ ജിബ്രീൽ, അത് ജിബ്രീലിനെ കുറിച്ചാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കിയത് അള്ളാഹുവുമായി ബന്ധപ്പെട്ടല്ല, അത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ ഈ വ്യക്തമാക്കിയത് ഒരു വേള ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിലേക്ക് എത്തിയിട്ടില്ല.
അതുകൊണ്ടാണ് അദ്ദേഹം അപ്രകാരം ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ വളരെ കൃത്യമായി തന്നെ നബിയോട് ചോദിക്കുന്നുണ്ട്, ഇത് ആരെക്കുറിച്ചാണ്? അത് അള്ളാഹുവിനെ കുറിച്ചല്ല, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ചാണ്. സൂറത്തു നജ്മിൽ മാ കദബൽ ഫുആദു മാ റഅ എന്ന് പറഞ്ഞതും വലഖദ് റആഹു നസ്ലതൻ ഉഖ്റ എന്ന് പറഞ്ഞതും ആരെക്കുറിച്ചാണ്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ചാണ്, അല്ലാതെ അള്ളാഹുവിനെ കുറിച്ചല്ല എന്ന് വളരെ കൃത്യമായി വ്യക്തത വരുത്തി. മാത്രമല്ല ഇമാം മുസ്ലിമിൻ്റെ റിവായത്തിൽ കാണാം, അബൂദർ റളിയല്ലാഹു തആല അൻഹു നബിയോട് കൃത്യമായി ഈ സബ്ജക്റ്റ് തന്നെ ചോദിച്ചിട്ടുണ്ട്. സഅൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഹൽ റഅയ്ത റബ്ബക്, നബിയെ നിങ്ങൾ റബ്ബിനെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ വാളിഹാണ്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്താ നബിയുടെ മറുപടി? കണ്ടു എന്നാണോ? അല്ല, നൂറുൻ അന്ന അറാ, ഒരു പ്രകാശമാണത്, ഞാൻ എങ്ങനെ കാണാനാണ്? എന്നിട്ട് റസൂലുള്ള പറയാണ് റഅയ്തു നൂറൻ, ഞാൻ പ്രകാശമേ കണ്ടിട്ടുള്ളൂ. എന്താണ് ഈ പ്രകാശം? ഹിജാബുഹു അന്നൂർ. സഹിയായ ഹദീസ് വന്നതാണ്. അള്ളാഹുവിൻ്റെ ഹിജാബ് നൂറ് കൊണ്ടുള്ളതാണ്. ആ നൂറ് അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച നാല് ഹിജാബുകളുണ്ട്. ആ ഹിജാബുകൾ നീങ്ങണം. അള്ളാഹുവിൻ്റെ നൂറ് വേറെ, അള്ളാഹുവിൻ്റെ ഹിജാബിൻ്റെ നൂറ് വേറെ. അള്ളാഹുവിൻ്റെ നൂറ് വേറെയാണ്, ഹിജാബിൻ്റെ നൂറ് വേറെയാണ്. ഹിജാബുഹു അന്നൂർ, അള്ളാഹുവിൻ്റെ ഹിജാബ് അന്നൂറാണ്, പ്രകാശമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു പ്രകാശമേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ ഞാൻ എന്ത് കണ്ടിട്ടില്ല, അള്ളാഹുവിനെ കണ്ടിട്ടില്ല. എങ്ങനെ കാണാനാണ്? ആദ്യം പറഞ്ഞ നൂറുൻ അന്ന അറാ എന്ന് പറഞ്ഞ ഏതാണ്? അള്ളാഹുവിൻ്റെ പ്രകാശമാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പറഞ്ഞു, അള്ളാഹുവിൻ്റെ തന്നെ പ്രകാശമാണ് കാണുന്നതെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്താണ്? ലൗ കശഫഹു, ഈ ഹിജാബിനെ, നൂറാകുന്ന ഈ ഹിജാബിനെ അള്ളാഹു മാറ്റിയാൽ ല അഹറഖത്ത് സുബഹാതു വജ്ഹിഹി, അള്ളാഹുവിൻ്റെ മുഖത്തിൻ്റെ പ്രകാശം മൻതഹ ഇലൈഹി ബസറുഹു മിൻ ഖൽഖിഹി, അവൻ്റെ സൃഷ്ടികളെ മുഴുവൻ കരിച്ച് കളയുന്നതാണ്. നിൽക്കാൻ പറ്റൂല, സൃഷ്ടികൾക്ക് നിൽക്കാൻ പറ്റൂല, കരിഞ്ഞു പോകും. അള്ളാഹുവിൻ്റെ മുഖത്തിൻ്റെ, ശരിക്കുള്ള മുഖത്തിൻ്റെ അള്ളാഹുവിൻ്റെ പ്രകാശം, അള്ളാഹുവിൻ്റെ ദാത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രകാശം. എന്നാൽ ഹിജാബാകുന്നതും പ്രകാശമാണ്. ഞാൻ കണ്ടത് ആ ഒരു നൂറാണ്, അള്ളാഹുവിനെ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ള വളരെ കൃത്യമായ അർത്ഥം വരുന്ന വാക്യമാണ് യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറഞ്ഞത്. അപ്പോൾ പിന്നെ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഒന്ന് ഈ ആയത്തിൽ നിന്ന് ആ രൂപത്തിൽ മനസ്സിലാക്കി, അങ്ങനെ മനസ്സിലാക്കിയ ചിലരുണ്ട്. രണ്ടാമതൊരു പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിൽ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ട്. അള്ളാഹുവിനെ സ്വപ്നത്തിൽ കാണാൻ സാധിക്കുമെന്നാണ് അഹ്ലുസുന്നയുടെ അഖീദ.
അത് അള്ളാഹുവിൻ്റെ യഥാർത്ഥ രൂപമല്ല, പക്ഷേ അള്ളാഹുവിൻ്റെ വസ്ഫുകളോട് സാമ്യമുള്ള കാഴ്ചകൾ ഒരു പക്ഷേ അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്ന അവൻ്റെ സൃഷ്ടികൾക്ക് കാണിച്ചു കൊടുക്കാം. അതേതുപോലെ എന്ന് ചോദിച്ചാൽ അള്ളാഹുവിന് കൈയുണ്ട്, അള്ളാഹുവിന് മുഖമുണ്ട്, അള്ളാഹുവിന് കാലുകളുണ്ട് എന്ന് ഖുർആനിലും ഹദീസിലുമുണ്ട്. പക്ഷേ അതൊരിക്കലും എന്ത് അല്ല, സൃഷ്ടികൾക്കത് സങ്കല്പിക്കാൻ കഴിയില്ല. ലൈസ കമിസ്ലിഹി ഷൈഉൻ, അള്ളാഹുവിനെ പോലെ ഒന്നുമില്ല. എന്നാൽ റഹ്മാനായ റബ്ബിൻ്റെ ആ ദാത്തിനെ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയുള്ള ചില പ്രയോഗങ്ങളാണത്. ഈ സിഫാത്തുകളുടെ രൂപത്തിൽ ഒരുപക്ഷെ മനുഷ്യൻ അവൻ അവൻ്റെ ആഗ്രഹങ്ങളോ അവൻ അള്ളാഹുവിനെ മനസ്സിലാക്കിയതോ അനുസരിച്ച് അള്ളാഹുവിനെ ആരെങ്കിലും സ്വപ്നം കണ്ടേക്കാം. പക്ഷേ ആ സ്വപ്നമെല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണെങ്കിൽ മാത്രമാണത് ആ സിഫാത്തുകളോട് യോജിച്ചു വരുന്നത്. അല്ലാത്തതൊരു വേള പിശാചിൽ നിന്നുമായേക്കാം, പിശാച് തെറ്റിദ്ധരിപ്പിക്കുന്നതായേക്കാം. എന്നാൽ അമ്പിയാക്കൾ, മറ്റുള്ളവരുടെ സ്വപ്നത്തെക്കുറിച്ച് നമുക്ക് പറയുക സാധ്യമല്ല. എന്നാൽ അമ്പിയാക്കൾ കാണുന്ന സ്വപ്നം അത് ക്ലാരിറ്റി ഉള്ളതാണ്, അത് വഹീൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ പിശാചിൽ നിന്നല്ല അള്ളാഹു കാണിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ സിഫാത്തുകളോടോ അതേപോലെ തന്നെ മറ്റും അനുയോജ്യമായതേ കാണുകയുള്ളൂ. പക്ഷെ അത് അങ്ങനെ തന്നെ ഡയറക്റ്റാണ് എന്ന് പറയുക സാധ്യമല്ല. ഇബ്നു ഖുസൈമ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അത്തൗഹീദിലും അതേപോലെ തന്നെ ഇമാം ബൈഹഖി അടക്കമുള്ള ധാരാളം പണ്ഡിതന്മാർ സ്വഹീഹായ അല്ലെങ്കിൽ സ്വീകാര്യയോഗ്യമായ സനദോടുകൂടി ഉദ്ധരിക്കുന്ന, അടിസ്ഥാനമുണ്ടെന്ന് പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സമിഅതു അബ്ദുറഹ്മാൻ ഇബ്നു ആയിഷിൽ ഹളറമിയു റളിയല്ലാഹു അൻഹു പറയൂ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, റഅയ്തു റബ്ബി ഫീ അഹ്സനി സൂറത്തിൻ, റഅയ്തു റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനെ കണ്ടു, ഫീ അഹ്സനി സൂറത്തിൻ, ഏറ്റവും നല്ല ഒരു രൂപത്തിൽ. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അസ്മാ വ സിഫാത്തുകൾ മനസ്സിലാക്കിയ ഒരാൾക്ക് ഒരു ഏകദേശ രൂപത്തിൽ കാണാൻ പറ്റുന്ന രൂപത്തിൽ ഞാൻ കണ്ടു. അതാണ് അഹ്സനായ സൂറത്ത്. ഫഖാല, അപ്പോൾ അള്ളാഹു എന്നോട് ചോദിച്ചു, ഫീമ യഖ്തസിമുൽ മലഉൽ അലാ യാ മുഹമ്മദ്, ഓ മുഹമ്മദെ, മലഉൽ അലയിലെ മലക്കുകൾ ഏത് വിഷയത്തിലാണ് തർക്കിച്ചു കൊണ്ടിരിക്കുന്നത്, കൂലികളെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഖാല ഖുൽതു ഐ റബ്ബി മറത്തൈനി, അപ്പോൾ ഞാൻ പറഞ്ഞു, രണ്ട് തവണ എനിക്ക് അറിയില്ല, ഐ റബ്ബി ലാ അദ്രി, എനിക്കറിയില്ല എന്ന് രണ്ട് തവണ പറഞ്ഞു. ഫവളഅ കഫഹു ബൈന കതിഫയ്യ ഫവജദ്തു ബർദഹാ ബൈന സദിയയ്യ ഫഅലിംതു മാ ഫിസ് സമാവാതി വൽ അർദ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല തൻ്റെ കൈപ്പടം എൻ്റെ ഷോൾഡറിൽ വെച്ചു. അപ്പോൾ എനിക്കതിൻ്റെ തണുപ്പ് എൻ്റെ ഹൃദയത്തിൽ വരെ അനുഭവപ്പെട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നം കാണാണ്. അപ്പോൾ അള്ളാഹു തൻ്റെ കൈകളെ എൻ്റെ ഷോൾഡറിൽ വെച്ചു, അപ്പോൾ അതിൻ്റെ തണുപ്പ് എനിക്കെൻ്റെ ഹൃദയത്തിൽ വരെ അനുഭവപ്പെട്ടു. ഫഅലിംതു മാ ഫിസ് സമാവാതി വൽ അർദ്. അപ്പോൾ ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള കാര്യങ്ങൾ എനിക്കറിയാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല കാണിച്ചു കൊടുക്കുകയാണ്. വകദാലി സുമ്മ തല വകദാലിക നുരി ഇബ്രാഹിമ മലകൂത സമാവാതി വൽ അർദ് വലിയകൂന മിനൽ മൂഖിനീൻ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ആകാശഭൂമികളുടെ ആധിപത്യത്തിൻ്റെ രഹസ്യം അല്ലെങ്കിൽ അതിൻ്റെ രീതി ചിലതൊക്കെ അള്ളാഹു കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും കാണിച്ചു കൊടുത്തു. അങ്ങനെ പിന്നീട് മലഉൽ അലയിലെ മലക്കുകൾ സംസാരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിക്കപ്പെട്ടു. അതിലുള്ളതാണ് പള്ളിയിലേക്ക് പോകുമ്പോഴുള്ള പ്രതിഫലം, ഒരു നമസ്കാരത്തിന് ശേഷം മറ്റൊരു നമസ്കാരം കാത്തിരിക്കുന്നതിൻ്റെ പ്രതിഫലം, വുളു നന്നായി എടുത്താൽ ലഭിക്കുന്ന പ്രതിഫലം. ഈ പ്രതിഫലത്തിൻ്റെ ആധിക്യത്തെക്കുറിച്ച് മലക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് അള്ളാഹുവിൻ്റെ റസൂല് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഹദീസ് സ്വീകാര്യയോഗ്യമായ ഹദീസാണ്. ഈ ഹദീസിനെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ഉലമാക്കളും മുഹദ്ദിസുകളും അംഗീകരിച്ചതാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റഅയ്തു റബ്ബി എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഫിൽ മനാം, സ്വപ്നത്തിലാണ്. ഈ മനാമിൽ കണ്ടതിനെക്കുറിച്ചായിരിക്കാം ഒരു പക്ഷേ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് ആ ആയത്ത് കണ്ടപ്പോഴും അങ്ങനെ ആ രൂപത്തിൽ വ്യാഖ്യാനിക്കാൻ. കാരണം ഒരു ഒരു വജുവുമില്ലാതെ സ്വഹാബികൾ എന്ത് ചെയ്യൂല, ഒരു വിഷയം പറയില്ല. അപ്പോൾ അങ്ങനെ അവർക്ക് പറയാനുള്ള പ്രേരണ ഇതുപോലുള്ള ഹദീസുകളാകാം. എന്നാൽ അത് സ്വപ്നത്തിലാണ്. സ്വപ്നത്തിൽ കാണുന്നത് ഹൃദയം കൊണ്ടുള്ള കാഴ്ചയാണ്, നേർക്കുനേരെ കണ്ണ് തുറന്നുള്ള കാണലല്ല. അതുകൊണ്ട് തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ബി ഫുആദിഹി എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഫുആദ് കൊണ്ട് കണ്ട് എന്ന് ഹദീസിലും തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ നേരത്തെ പറഞ്ഞ സൂറത്തു നജ്മിലെ ആ ആയത്ത് അതിന് തെളിവല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഖുലാസത്തുൽ കലാം, ഈ വിഷയത്തിലെ ഖുലാസയായിട്ട് നമുക്ക് പറയാനുള്ളത് എന്താണ്? അൽഹംദുലില്ലാ, അദ്ദേഹത്തിൻ്റെ ഈ വഴിയിൽ എവിടെയും ചില ചില പണ്ഡിതന്മാർ പറയും, സോറി പണ്ഡിതന്മാരല്ല, അഹ്ലുസുന്നയെ എതിർക്കുന്ന ചില ആളുകൾ അവർ പറയും അഖീദൻ്റെ വിഷയത്തിൽ സലഫുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്, അല്ലാതെ കർമ്മശാസ്ത്ര വിഷയത്തിൽ മാത്രമല്ല. അതിനൊരു തെളിവായിട്ട് അള്ളാഹിനെ കണ്ടിട്ടുണ്ടോ ഇല്ലേ, അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സൂക്ഷ്മാർത്ഥത്തിൽ ഈ വിഷയത്തിൽ അഹ്ലുസുന്നക്ക് എന്തില്ല, അഭിപ്രായ വ്യത്യാസമില്ല. അപ്പോൾ ഏതൊക്കെയാണ് വിഷയങ്ങൾ? ഒന്ന്, ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൃഷ്ടികൾ കാണും അഥവാ വിശ്വാസികൾ കാണും. ഇതിൽ ഇജ്മാ ഉണ്ട്, ഇത്തിഫാഖുണ്ട്. അപ്പോൾ അവർക്കിടയിൽ ഈ വിഷയത്തിൽ എന്തില്ല, അഭിപ്രായ വ്യത്യാസമില്ല. ഖിയാമത്ത് നാളിൽ അള്ളാഹുവിനെ കാണും, ഖുർആൻ കൊണ്ട് ഹദീസ് കൊണ്ട് തെളിഞ്ഞാൽ. രണ്ടാമത്തത്, ദുനിയാവിൽ വെച്ച് ഒരു സൃഷ്ടിക്കും അള്ളാഹുവിനെ കാണാൻ കഴിയില്ല. ഹത്താ യമൂത്തു എന്ന റസൂലുള്ളാഹി പറഞ്ഞു, ഹത്താ തമൂത്തു, നിങ്ങൾ മരിക്കുന്നത് വരെ എന്നാണ്. അപ്പോൾ അത് അതിലും എന്തുണ്ട്? ഇജ്മാ ഉണ്ട്, ഇത്തിഫാഖുണ്ട്. മൂന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടോ? കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല എന്ന വിഷയത്തിൽ എല്ലാവർക്കിടയിലും അഭിപ്രായ ഐക്യമുണ്ട്, ഇജ്മാ ഉണ്ട്. കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല, കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതോ ഇമാം മുസ്ലിമിൻ്റെ റിവായത്തിൽ വളരെ ക്ലിയറാണ്, കണ്ണുകൊണ്ടല്ല, ബിഫുആദി, ഹൃദയം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിലും അൽഹംദുലില്ലാ അഭിപ്രായ വ്യത്യാസമല്ല. പിന്നെ ഹൃദയം കൊണ്ട് കണ്ടിട്ടുണ്ടോ? ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമല്ല, കാരണം അത് സ്വപ്നത്തിലുള്ള കാഴ്ചയാണ്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അമ്പിയാക്കൾക്ക് നമ്മൾ കണ്ടതിനേക്കാൾ കൂടുതൽ അവർ പ്രപഞ്ചത്തെയും അള്ളാഹുവിൻ്റെ മലക്കൂത്തിനെയും അള്ളാഹു കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അസ്മാഉ സിഫാത്തുകളെ നമ്മേക്കാൾ കൂടുതൽ അറിയുന്നത് പ്രവാചകന്മാർക്കാണ്. ആ പ്രവാചകന്മാർക്ക് ഹൃദയം കൊണ്ടുള്ളൊരു ഒരു ഭാവനയുണ്ടാകും അള്ളാഹുവിനെ സംബന്ധിച്ച്. ആ ഭാവനക്കനുസരിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കുക. അള്ളാഹുവിന് അനുയോജ്യമല്ലാത്ത രൂപത്തിൽ കാണിക്കൂല, അള്ളാഹുവിന് അനുയോജ്യമായ രൂപത്തിലേ കാണുകയുള്ളൂ. പക്ഷെ അത് സൃഷ്ടികളോട് സാമ്യപ്പെടുത്താൻ പാടില്ല എന്ന് മാത്രം. സൃഷ്ടികളോട് സാമ്യപ്പെടുത്താൻ പാടില്ല. ആ നിലക്ക് സ്വപ്നം കണ്ടു എന്നതിലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് എന്തില്ല, അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെയുള്ള അഭിപ്രായ വ്യത്യാസം ഏത് വിഷയത്തിൽ മാത്രമേ ഉള്ളൂ? മാ കദബൽ ഫുആദു മാ റആ വലഖദ് റആഹു നസലത്തൻ ഉഖ്റാ തുടങ്ങിയ ആയത്തുകൾ അള്ളാഹുവിനെ കുറിച്ചാണോ അല്ലേ? ഇതിലെ അഭിപ്രായ വ്യത്യാസം. അങ്ങനെ അഭിപ്രായ വ്യത്യാസം വന്നാൽ ആ വിഷയത്തെ എങ്ങോട്ടാണ് മടക്കേണ്ടത്? ഫൈൻ തനാസാത്തും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. അവർ റസൂലിലേക്ക് മടക്കി. ആര് മടക്കി? ആയിഷ റളിയല്ലാഹു തആല അൻഹ ആ വിഷയം ചോദിച്ച് ക്ലിയറാക്കി. എന്ത്? അത് ജിബ്രീലിനെ കുറിച്ചാണ്, അള്ളാഹുവിനെ കുറിച്ചല്ല. അതോടുകൂടി ഈ വിഷയത്തിൽ എവിടെയും തന്നെ എന്ത് വരുന്നില്ല, ഒരു അഭിപ്രായ ഭിന്നത വരുന്നില്ല. ഈ ആയത്ത് അതിന് തെളിവാണോ അല്ലേ എന്നുള്ളതേ ഉള്ളൂ. അതും തന്നെ എന്തുകൊണ്ടുള്ള മാ കദബൽ ഫുആദു, ഹൃദയം കൊണ്ടുള്ളതിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അൽഹംദുലില്ലാഹി അലാ ഹാദൽ ഇജ്മാ. അൽഹംദുലില്ലാ, ആ വിഷയത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇത്രയാണ് വിശദീകരിക്കുവാനുള്ളത്. ഹദാ വല്ലാഹു തആല ആലം. അടുത്ത ഭാഗങ്ങൾ അഹ്ലുസുന്നയുടെ ഉസൂലിൽപ്പെട്ട അടുത്ത ഭാഗങ്ങൾ അടുത്ത ദർസിൽ നമുക്ക് വിശദീകരിക്കാം. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.